എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ണൂർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റികളുടെ F I U G P ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ പരീക്ഷാഫലം എന്നായിരിക്കും പ്രസിദ്ധീകരിക്കുക എന്നത് ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നതും അറിയാൻ ആഗ്രഹിക്കുന്നതുമായ ഒരു സംശയമാണ്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനലിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതിനെ വിട്ടിരിക്കാം. വീഡിയോയിലേക്ക് വന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇപ്പോൾ പതിനഞ്ചായിരം സബ്സ്ക്രൈബ് എന്ന കൗണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. പതിനഞ്ച് കെ എന്ന സബ്സ്ക്രൈബ് എന്ന കൗണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. നിങ്ങളുടെ പിന്തുണ കൊണ്ടാണ് എത്തിയത്. നമുക്ക് ഇനിയും ഒരുപാട് നിലകളിൽ എത്താനുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ പിന്തുണ വേണം. പതിനഞ്ചായിരം സബ്സ്ക്രൈബേഴ്സ് ആകാൻ സഹായിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും പതിനഞ്ചായിരം സബ്സ്ക്രൈബേഴ്സ് ആകാൻ സഹായിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ നിന്നും നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. കണ്ണൂർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റികളുടെ F I U G P ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ ഫലം എന്നായിരിക്കും പ്രസിദ്ധീകരിക്കുക എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ എഫ് ഐ യു ജി പിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ പരീക്ഷ കഴിഞ്ഞു, വാല്യുവേഷൻ ഗോയിങ് ഓൺ ആണ്. വാല്യുവേഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. വാല്യുവേഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് യൂണിവേഴ്സിറ്റിയിലത്. കോളേജിലെ അധ്യാപകർ തന്നെയാണ് പേപ്പർ നോക്കുന്നത്. ഇനി ഇനിയിപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഒന്നാം സെമസ്റ്റർ പരീക്ഷ കഴിഞ്ഞു. അപ്പോൾ അതിനിടയ്ക്കാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്ത് ഒരു മൈനർ പേപ്പർ ടു, അതായത് ജെൻഡർ ഹിസ്റ്ററി എന്നൊരു പേപ്പറിന്റെ മൈനർ പേപ്പറിന്റെ പരീക്ഷ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി റദ്ദാക്കിയത്. ആ പരീക്ഷ തിങ്കളാഴ്ച നടക്കുമെന്നും യൂണിവേഴ്സിറ്റി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നിലവിൽ ആ ഒരു പരീക്ഷ മാത്രമാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി റദ്ദാക്കിയത്. അപ്പോൾ ആ പരീക്ഷ തിങ്കളാഴ്ച നടക്കുകയും ചെയ്യും. അപ്പോൾ ആ പരീക്ഷ കഴിഞ്ഞതിന് ശേഷം ആ പരീക്ഷയുടെയും കൂടി വാല്യുവേഷന് ശേഷമായിരിക്കും റിസൾട്ട് പ്രസിദ്ധീകരിക്കുക. എന്തായാലും വിദ്യാർത്ഥികൾക്ക് കണ്ണൂർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റികളുടെ റിസൾട്ട് എന്തായാലും വിദ്യാർത്ഥികൾക്ക് എക്സ്പെക്റ്റ് ആയിട്ട് ജനുവരിയോടെ തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതിന് കാരണം എന്ന് നമ്മൾ പറയുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒരു പരീക്ഷ മാത്രമാണ് റദ്ദ് ചെയ്തിട്ടുള്ളത്. ഒറ്റ പരീക്ഷ മാത്രമാണ്. അത് ജെൻഡർ ഹിസ്റ്ററി മൈനർ ടു എന്നൊരു പേപ്പറാണ്. ജെൻഡർ ഹിസ്റ്ററി മൈനർ ടു എന്നൊരൊറ്റ പേപ്പർ മാത്രമാണ്. Gender gender history minor two, ആ പേപ്പറിന്റെ പരീക്ഷ തിങ്കളാഴ്ച നടക്കും. Within two or one two or three ഡേയ്സിനകം അതിന്റെ വാല്യുവേഷനും എന്തായാലും തന്നെ അവസാനിക്കും. അങ്ങനെ അവസാനിച്ച് കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ എഫ് ഐ യു ജി പിയുടെ റിസൾട്ട് പെട്ടെന്ന് തന്നെ വരാൻ സാധ്യത കൂടും എന്നത് പറയാൻ നമുക്ക് ഒരു പ്രഡിക്റ്റബിളായിട്ട് പറയുന്ന കാര്യം, വാല്യുവേഷൻ എന്തല്ല, സെൻട്രലൈസ്ഡ് വാല്യുവേഷൻ അല്ല. അതായത് യൂണിവേഴ്സിറ്റി തലത്തിലേക്കല്ല വാല്യുവേഷൻ പോയിരിക്കുന്നത്. അതായത് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ വാല്യുവേഷൻ ആയാലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വാല്യുവേഷൻ ആയാലും ഫസ്റ്റ് സെമസ്റ്ററിന്റെ പേപ്പർ നിങ്ങളുടെ കോളേജിലെ അധ്യാപകർ തന്നെയാണ് വാല്യുവേറ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ കോളേജിലെ നിങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകർ തന്നെയാണ് ഇതിന്റെ വാല്യുവേഷൻ ചെയ്യുന്നത്. അതായത് സെൻട്രലൈസ്ഡ് വാല്യുവേഷൻ, യൂണിവേഴ്സിറ്റിയിലേക്ക് പേപ്പർ ഫോർവേഡ് ചെയ്ത് അയക്കാറില്ല. യൂണിവേഴ്സിറ്റി തലത്തിലല്ല പേപ്പർ നോക്കുന്നത്, സെൻട്രലൈസ്ഡ് വാല്യുവേഷൻ അല്ല. കോളേജ് കോളേജിൽ തന്നെ നിങ്ങളെ ഇപ്പോൾ നിങ്ങളുടെ പഠിപ്പിച്ച അധ്യാപകർ തന്നെയായിരിക്കും നിങ്ങളുടെ പേപ്പർ നോക്കുക. ഇപ്പോൾ നിങ്ങളെ എക്കണോമിക്സ് പഠിപ്പിച്ച അധ്യാപകർ അങ്ങനെ, ഹിസ്റ്ററി പഠിപ്പിച്ച അധ്യാപകർ അങ്ങനെ, ഏത് വിഷയം പഠിപ്പിക്കുന്ന അധ്യാപകർ അവർ തന്നെയാണ് പേപ്പർ നോക്കുക. സെൻട്രലൈസ്ഡ് വാല്യുവേഷൻ അല്ലാത്തതുകൊണ്ട് തന്നെ വാല്യുവേഷൻ പെട്ടെന്ന് പൂർത്തിയാകും. കാരണം പേപ്പർ അയക്കേണ്ട ചുമതലയില്ല, മാർക്ക് അയക്കേണ്ട ചുമതലയില്ല. കോളേജിൽ തന്നെ ഇരുന്ന്, ഇപ്പം നിങ്ങളുടെ കോളേജിലെ പേപ്പർ നിങ്ങളുടെ കോളേജിലെ അധ്യാപകർ അവിടെ തന്നെ ഇരുന്ന് നിങ്ങളുടെ പേപ്പർ നോക്കും. അതുകൊണ്ട് തന്നെ വളരെ സമയം ഒരുപാട് ലാഭമുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ റിസൾട്ട് വേഗം പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria for the career guidance. Thank for watching. Bye.